ആരോടും വെല്ലുവിളിയില്ല, മോട്ടോർ വാഹന വകുപ്പ് തടയില്ല. എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് സർവീസിനുള്ളിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ആ, കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടായി കേരളത്തിലുള്ള C W M S എന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബസ് സർവീസാണിത്.
കഴിഞ്ഞ എൺപത്തിനാല് വർഷമായി കോഴിക്കോട്ട് നിന്നും വയനാട് ചുരം കയറി നീലഗിരി കുന്നിൻ താഴ്വരയിലെ ദേവാലയിലേക്കുള്ള യാത്ര. കേരളം പിറക്കുന്നതിനു മുൻപ് ആരംഭിച്ച ബസ് സർവീസ് ഇന്നൊരു പക്ഷേ കേരളത്തിൽ ദേശസാൽകൃത റൂട്ടിലോടുന്ന ഏക ഫാസ്റ്റ് പാസഞ്ചർ സ്വകാര്യ ബസ്.
ജനങ്ങളാണ് ഈ ബസ് കൊണ്ടു നടക്കുന്നത്, അങ്ങനെ തന്നെ പറയാം. അത്രയും ജനങ്ങളായിട്ട് അവരെ.
കെ എസ് ആർ ടി സിയുടെ പുതിയ തട്ടിപ്പ്. ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് ബസ് കയറാൻ ചെല്ലുമ്പോൾ കിട്ടണ പണി കണ്ടോ?
നിങ്ങളത് റെക്കോർഡ് ചെയ്തും വേണ്ട കേട്ടാ. അത് സെയിം വണ്ടി ഇല്ല, ഞങ്ങൾക്ക് ഡിപ്പോയിൽ വണ്ടിയുള്ളൂ.
ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് സ്വിഫ്റ്റ് ബസ്സിനാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ഈ ലോക്കൽ ബസ്. ഇതിനകത്ത് എട്ട് പത്ത് മണിക്കൂർ എങ്ങനെ യാത്ര ചെയ്യാനാ? പൈസയും തിരിച്ചു തരൂല ഇവര്. ഇത് ഇവരുടെ സ്ഥിരം പറ്റിക്കലാണെന്ന് കുറെ ആൾക്കാർ. കെ എസ് ആർ ടി സിയിൽ നിങ്ങളൊരു ദൂരയാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ കാണാതെ പോകരുത്. അടിയിൽ ഫുൾ വീഡിയോന്റെ ലിങ്ക് കൊടുത്തേക്കാം.